പ്രൗഢിയുള്ള ഒരു നഗരമായിരുന്നു തിരുവനന്തപുരം. അപ്പോൾ ചരിത്രം നോക്കുകയാണെങ്കിൽ പണ്ട് എയർ ഇന്ത്യ സ്ഥാപിച്ചപ്പോൾ കറാച്ചിയിൽ നിന്ന് 932-ലാണെന്ന് തോന്നുന്നു തിരുവനന്തപുരം എയർപോർട്ടിൽ അന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് അത്രയും വികസിതമായിരുന്ന, അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിരുന്നുള്ള ആ നഗരത്തെ ആ നഷ്ടപ്രതാപം വീണ്ടെടുക്കുവാനും ഭാവിയുള്ള എല്ലാ ആളുകൾക്കും ജീവിക്കാൻ കഴിയുന്ന ഭാവിയുടെ ഒരു സുസ്ഥിര നഗരമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDF മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായി, ആ ടീമിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു എന്നുള്ളത് അറിയിക്കാനാണ് നിങ്ങളെല്ലാവരും വിളിച്ചത്.
ഈ MLA എന്ന ശബരിനാഥ്, KPCC general secretary Sabarinath ഒരു വാർഡിലേക്ക് ചുരുങ്ങുന്ന തരത്തിലാണ് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ ട്രോളും വിമർശനങ്ങളും. അതിനെങ്ങനെ കാണും?
അല്ല, ആദ്യമേ ട്രോളും വിമർശനവും ഞാൻ ആ രീതി തന്നെയാണ് കാണുന്നത്. ഞാൻ അല്പം ചരിത്രത്തിലേക്ക് പോവാം. ചരിത്രമല്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ഞാൻ ബോംബെ വർക്ക് ചെയ്യായിരുന്നു. എൻ്റെ പിതാവിൻ്റെ മരണശേഷം വളരെ ഉയർന്ന പൊസിഷനിൽ മത്സരിച്ചപ്പോൾ അന്ന് ഉമ്മൻചാണ്ടി സാറും രമേശ് ചെന്നിത്തലയും ശ്രീ VM സുധീരനും മറ്റ് നേതാക്കളും ഒരുമിച്ചൊരു ഫോൺ കോളിൽ നിന്ന് KPC എന്ന് വിളിച്ചപ്പോഴത്തേക്കും തിരികെ വന്ന ഒരാളാണ് ഞാൻ. അതിനുശേഷം 2 തവണ MLA ആവാനുള്ള അവസരമുണ്ടായി. ഒരു തവണ ചെറിയ മാർജിനിൽ പരാജയപ്പെട്ടു. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റായി, KPC general secretary, ഇതൊക്കെ പാർട്ടി നൽകിയതാണ്. ഞാനെപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയുന്നൊരു കാര്യമുണ്ട്, രണ്ട് വികാരമാണ് എനിക്കുള്ളത്. ഞാനീ വലിയ പഞ്ച് ഡയലോഗ് അടിക്കുന്ന ആളോ അല്ലെങ്കിൽ വലിയ വിസ്ഫോടനം നടത്തുന്ന ആളല്ല. പക്ഷേ ഉള്ളിനുള്ളിൽ ഞാനൊരു പാർട്ടിക്കാരനാണ്. പാർട്ടി എന്ത് പറയുക അത് ചെയ്യുക എന്നുള്ളത് ഒരു പാർട്ടിക്കാരനായ എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ എന്നെ അന്ന് തിരികെ വരാൻ പ്രേരിപ്പിച്ചത് തിരുവനന്തപുരത്തോടുള്ള ഒരു സ്നേഹമാണ്. നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് വെളിയിൽ എവിടെ പോയാലും നമ്മൾ തിരുവനന്തപുരത്തുകാരനാണ്. അയവിറക്കുന്നത് തിരുവനന്തപുരത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ തിരുവനന്തപുരത്തിൻ്റെ ഭാഗമായ അരുവിക്കരയുടെ MLA ആവാൻ പറ്റി. ഇന്ന് ജില്ലയിൽ ഇവിടെ നിന്നുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ അതൊക്കെ കാണുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു എലവേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ സാധാരണ ഇവിടെ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനിടയ്ക്ക് അവർക്ക് ചില സെറ്റ് ബാക്കുകൾ ഉണ്ടായി. അപ്പൊ ഈ ശബരിയെ പോലെ ഒരു യങ് ബ്ലഡുകളുടെ ഒരു വരവ് BJPയുടെ കടന്നുകയറ്റം തടയുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്.
അല്ല, ഇവിടെ തീർച്ചയായിട്ടും ഒന്നാമതെത്തി മാക്സിമം സീറ്റുകൾ നേടി. ഇന്നലെ ശ്രീ കെ മുരളീധരൻ പറഞ്ഞതുപോലെ തന്നെ 51 സീറ്റ് നേടി കോർപ്പറേഷൻ ഭരിക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. UDFന് കഴിയും. ഇവിടെ ചില ഭാഗങ്ങളിൽ CPM strong ആണ്, ചില ഭാഗങ്ങളിൽ BJP strong ആണ്. പക്ഷേ ആത്യന്തികമായി ഇവിടെ കോൺഗ്രസിന് വേരോട്ടമുള്ള ഒരു മണ്ണാണ്. ആ വേരോട്ടമുള്ള മണ്ണിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വികസനവും തിരുവനന്തപുരത്തിൻ്റെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വിജയിക്കാനുള്ള ഏറ്റവും മികച്ച ഒരു പാനലാണ് നമുക്കുള്ളത്. നിങ്ങൾ എൻ്റെ കാര്യം ഇന്നലെ എല്ലാവരും പറഞ്ഞു, നിങ്ങളാ പാനലിലൊന്ന് സൂക്ഷിച്ചു നോക്കണം. ആശാ വർക്കർ സമരത്തിൽ വർക്ക് ചെയ്ത, സമരത്തിൽ പങ്കെടുത്ത ആശാ വർക്കർ മുതൽ തലമുതിർന്ന കൗൺസിലർമാർ മുതൽ ടെക്നോ പാർക്കിൽ ജോലി ചെയ്ത ലോ അക്കാഡമിയിലെ വിദ്യാർത്ഥിനി വരെയുള്ള, തിരുവനന്തപുരം കോളേജിലെ അധ്യാപിക വരെയുള്ള മികച്ച പാനലാണ്. ആശാ വർക്കർ മുതൽ ടെക്കി വരെ. ഇത് തിരുവനന്തപുരത്തിൻ്റെ പരിച്ഛേദമാണ്, ഇത് കേരളത്തിൻ്റെ പരിച്ഛേദമാണ്. ഏറ്റവും മികച്ച പാനലുമായിട്ടാണ് UDF മുന്നോട്ട് പോകുന്നത്. ഇന്നലെ പ്രഖ്യാപിച്ച സീറ്റുകളല്ലാതെ വരും ദിവസങ്ങളിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസും UDFും പ്രഖ്യാപിക്കുന്നതോടും ഏറ്റവും മികച്ച പാനൽ UDFൻ്റെതായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട K.S.
അതിൻ്റെ
Sabarinathan മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. മികച്ച പാനലാണ് തങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്.